സമിതിയുടെ Anumodanam രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിക്കുകയാണ്. എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഇന്നിവിടെ ഈ ഗ്രാമത്തിന്റെ ആദരം ഏറ്റുവാങ്ങുന്ന വ്യക്തികളെ എല്ലാവരെയും ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
तुषार हारधवळा या कुन्देन्दु तुषार हारधवळा या शुभ्रवस्त्रावृता या वीणां वरदण्डमण्डितकरा या श्वेतपद्मासना या ब्रह्माच्युतशङ्कर प्रभृतिभिर् देवैः सदा वन्दिता सा मां पातु सरस्वती भगवती निशेषजाड्यापहा। शुक्लां ब्रह्मविचार सारपरमा आद्यां जगद्व्यापिनी वीणां पुस्तकधारिणि अभयदां जाड्यान्धकारापहा हस्ते स्फाटिकमालिकां विदधती पद्मासने संस्थिता। वन्दे त्वां परमेश्वरि भगवती बुद्धिप्रदां शारदाम्।
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കൂറ്റനാട് കേന്ദ്രീകരിച്ച് ലെജൻഡ് എന്നൊരു പരിപാടിയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പരിശ്രമത്തിൽ കുറച്ച് ആളുകളും കൂടി നടത്തുന്ന വലിയൊരു വിദ്യാർത്ഥികൾക്കുള്ള ഒരു കൂട്ടായ്മ പരിപാടി, അതൊരു വർഷത്തോളമായി വളരെ റെഗുലറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടും ബേസും വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പരിജ്ഞാനം നമുക്ക് ഉപകാരപ്പെടാം എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹത്തെ നമ്മൾ ഈ പരിപാടിയിലേക്ക് ആദ്യമായി ക്ഷണിച്ചിട്ടുള്ളത്.
പറയാ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ജീവിതത്തിൽ വിജയം, പരാജയം ഇത് രണ്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് വിദ്യാർത്ഥികളായാലും ശരി, നമ്മുടെ ജീവിത അവസാനം വരെയായാലും ശരി. അപ്പോൾ നമ്മളിവിടെ ഈ സദസ്സ് ഒരുക്കിയിരിക്കുന്നത് വിജയിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ വിവേകാനന്ദ സാംസ്കാരിക സമിതി ഈ സദസ്സ് ഒരുക്കുമ്പോൾ രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, വിജയിച്ച കുട്ടികൾക്കൊരു അനുമോദനവും പരാജയപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, അതല്ലെങ്കിൽ ഇനിയും വരുന്ന ഭാവി തലമുറയ്ക്ക് ഒരു പ്രചോദനം, തോറ്റ വിദ്യാർത്ഥികൾക്ക് ഒരു മോട്ടിവേഷൻ ആവണം. എനിക്കും ഇങ്ങനെ ഒരു വേദിയിലിരിക്കണം, എനിക്കും ഇങ്ങനെ ഒരു പ്രോത്സാഹനം ലഭിക്കണം എന്ന് ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ഒരു സന്ദേശം നൽകുക എന്നും കൂടി ഈ ഒരു സദസ്സിന്റെ ഉദ്ദേശശുദ്ധിയാണ്. അപ്പോൾ ഈ വേദിയിൽ എല്ലാവരും എത്തിച്ചേർന്നവർക്കുള്ള എൻ്റെ വിനീതമായ നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഇവിടെ ടീച്ചർക്കുള്ള ഉപഹാരം, ഗ്രാമത്തിന്റെ ഉപഹാരം നൽകുന്നത് ശ്രീ രാജേഷ് കുഞ്ഞാലി. തീർച്ചയായും നമ്മുടെ അധ്യാപികമാർക്ക് എന്താണ് നമ്മോട് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അത് ആദരത്തിന് ശേഷം ആയിരിക്കും. ശ്രീമതി രാജലക്ഷ്മി ടീച്ചർ പ്രധാന അധ്യാപികയായി വിരമിച്ച ആളാണ് Raja teacher. Shrimati M Rukmini teacher അവരെ അറിയിക്കുന്നു. ഒപ്പം ഉപഹാരവും നൽകുന്നു. ശ്രീമതി പ്രേമവല്ലി ടീച്ചർ വർഷങ്ങൾ ടീച്ചർക്ക് ഉപഹാരം നൽകുന്നതിനായി രാജേഷ് വക്കീലിനെ. ശ്രീമതി വത്സല ടീച്ചർ, ശ്രീമതി സുമതി ടീച്ചർ മുപ്പത് വർഷം കരുമാനാംകുറിശി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു. പ്രധാന അധ്യാപികയായിട്ടാണ് വിരമിച്ചത്.
Shrimati Pushpa teacher, Shri Neelakanta higher secondary സ്കൂളിൽ അധ്യാപികയായിട്ട് മുപ്പത് വർഷം സേവനമനുഷ്ഠിച്ചു. പെരുമുടിയൂർ സ്വദേശി തന്നെയാണ്. നമ്മുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് പുഷ്പ ടീച്ചർ. ഈ ഗുരുജനങ്ങളുടെ പാദവന്ദനം നടത്തിക്കൊണ്ട്
അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ ചെന്നു. ഇപ്പൊ ഡിഗ്രി എല്ലാം കുറെ പേര് പ്രൊഫഷണൽ കോഴ്സുകൾക്കാണ് പോകുന്നത്. അങ്ങനെ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പോകുമ്പം നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അക്കാദമിക് ആയിട്ടുള്ള നിങ്ങളുടെ നിലവാരം മാത്രമല്ല നാളെ ഒരു തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾ എടുക്കുമ്പോൾ പരിഗണിക്കുക. ക്യാമ്പസ് ഇന്റർവ്യൂ എന്നെല്ലാം പറയുന്നത് നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടായിരിക്കല്ലോ കേട്ടിട്ടുണ്ടായിരിക്കല്ലോ. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാർക്കുകൾ മാത്രമല്ല നോക്കുക, മറിച്ച് ആ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം അല്ലെങ്കിൽ ആ ഒരു ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന സമയം നിങ്ങളുടെ കാലിബർ നിങ്ങൾ എങ്ങനെ തെളിയിച്ചു എന്നുള്ളതായിരിക്കും. ആരെല്ലാമാരെ അവർ ചൂസ് ചെയ്യുന്നത്, ഏത് തരത്തിലാണ് അത് ക്ഷണിക്കുന്നത്, ഏത് തരത്തിലാണ് ഈ പ്രോഗ്രാം ഓർഗനൈസ്, ഇവിടെ ഇത് ഈ ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്യുന്നത്, ഇത്തരം സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും സൂക്ഷ്മമായി മനസ്സിനോ മനസ്സിലാക്കുവാനുള്ള മനോഭാവം ആർക്ക് വേണം? നിങ്ങൾക്ക് വേണം. നിങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളെല്ലാവരും ക്ഷണിച്ചു, നിങ്ങളെല്ലാവരും ഇവിടെ വന്നു, എല്ലാവരും സന്തോഷമായിട്ട് ട്രോഫികൾ വാങ്ങി, അല്ലെങ്കിൽ അനുമോദനത്തിന്റെ ഉപഹാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് കോളേജിലോ പ്ലസ് ടു കഴിഞ്ഞ് പോകുന്ന കുട്ടികൾ കോളേജിലോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോളേജിലോ പോകുമ്പോൾ, അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് എത്തുന്ന കുട്ടികൾ, നിങ്ങൾ സ്കൂളിൽ നടക്കുന്ന ഓരോ, എനിക്ക് മുഴുവൻ ഇപ്പോഴത്തെ സ്കൂളിലെ സിസ്റ്റത്തെ കുറിച്ച് അറിയാല്ല, എങ്കിലും സ്കൂളിൽ നടക്കുന്ന പുതിയ ഓരോ ചെറിയ ചെറിയ സംരംഭത്തിലും നിങ്ങൾ പാർട്ടിസിപ്പേഷൻ മാക്സിമത്തിൽ എത്തിക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങളെ പാർട്ടിസിപ്പേഷൻ, നിങ്ങളെ ഇടപെടലുകൾ അതിന്റെ മാക്സിമത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ നോക്കുക. നിങ്ങളത് പക്ഷെ ഇന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ അങ്ങനെയല്ല, പഠിക്കണം, മാർക്ക് വാങ്ങണം. കാരണം ഇവിടെ വന്നിട്ടുള്ളത് ഏറ്റവും മിടുക്കരായ കുട്ടികളാണ്. അപ്പൊ നിങ്ങളോട് ഇനി പഠിക്കണമെന്ന് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഇനി എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒറ്റ വാക്കുകൾ എന്താണ്? ഈ പഠിത്തവും നിലനിർത്തുകയും ഇനിയുള്ള പഠിത്തം ഇതിലും മുന്നോട്ട് പോകുകയും എന്നുള്ളതാണ്. പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്ക് ഏത് പ്ലസ് ആണോ കിട്ടിയിട്ടുള്ളത് ആ പ്ലസ് സസ്റ്റെയിൻ ചെയ്ത് നിലനിർത്തുക. ഡിഗ്രിയോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സോ മറ്റേതെങ്കിലും മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അവിടെയും നിങ്ങൾ നിലനിർത്തുക. അത് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താകും? പുറന്തള്ളപ്പെട്ടു പോകും. മനസ്സിലായോ? കാരണം നിങ്ങളിപ്പോ നിൽക്കുന്നത് ഏറ്റവും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും താഴെ സ്റ്റെപ്പിലാണ്.
പത്താം ക്ലാസ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ ഏറ്റവും താഴെ തട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതൊരു ബേസ് മാത്രമേ ആകുന്നുള്ളൂ. അത് പ്ലസ് ടു വെറും ബേസ് മാത്രമാണ്. അതിന്റെ മുകളിൽ നിന്നാണ് നിങ്ങൾ ചവിട്ടി മുന്നോട്ട് കയറേണ്ടത്. ആ ചവിട്ടി മുന്നോട്ട് കയറുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടി. ഞാനിത് പറയാൻ ചെറിയൊരു കാരണമുണ്ട്. നിങ്ങൾ അറിയണ്ടാവും, ഇപ്പൊ ഡിഗ്രി പ്രീ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ ഡിഗ്രിയിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ കോളേജിൽ ഏതെങ്കിലും ഒരു അധ്യാപകനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, എത്ര കുട്ടികൾ ഇപ്പോൾ ഗവൺമെന്റ് കോളേജിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ, ഏറ്റവും മിടുക്കരായ കുട്ടികളാണ് ഗവൺമെന്റ് കോളേജിൽ വരിക. സംശയമില്ലല്ലോ. അതെന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചോ? അതേ കുട്ടികൾ ഇന്ന് നിങ്ങൾ പ്ലസ് ടുവിനെത്തിയ കുട്ടികൾ, ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എന്റെ മുന്നിൽ നിൽക്കുന്ന പ്ലസ് ടുവിനെത്തിയ കുട്ടികൾ എത്ര പേര് ഇതിനേക്കാൾ കുറഞ്ഞ മാർക്ക് നിങ്ങൾക്ക് എസ് എസ് സി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതേ മാർക്ക് നിങ്ങൾക്ക് എസ് എസ് സി കിട്ടിയിട്ടുണ്ട്? പ്ലസ് ടുവിന് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് അഭിമാനമുണ്ട്. അതിന് പ്രത്യേക എൻ്റെ വക ഒരു പ്രത്യേക അനുമോദനങ്ങൾ. അല്ല, നിങ്ങൾ പത്താം ക്ലാസ്സിനേക്കാൾ കുറഞ്ഞ മാർക്കാണ് നിങ്ങൾക്ക് പ്ലസ് ടുവിന് കിട്ടിയിട്ടുള്ളത് എങ്കിൽ അത് നിങ്ങൾ ഇനിയും പഠിച്ച് അത് ഫില്ലപ്പ് ചെയ്യണം. നിങ്ങൾക്ക് കഴിവില്ലേണ്ടല്ല, കാരണം നിങ്ങൾ പത്താം ക്ലാസ് ഏറ്റവും നല്ല മാർക്ക് വാങ്ങി മിടുക്കന്മാരാണ്, അല്ലേ? ശരിയല്ലേ? നിങ്ങൾ പത്താം ക്ലാസ് ഏറ്റവും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ അക്കാദമിക് ലെവലിൽ ഞാൻ എന്തെല്ലാം ചെയ്തു എന്നുള്ളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെപ്പോഴും ആക്റ്റീവാണ്. എന്തിൽ, ഏത് കാര്യത്തില്? മൊബൈലില് അല്ലേ? നമ്മൾ വളരെ ആക്റ്റീവാണ് മൊബൈലില്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാലഘട്ടം മാറി. നമ്മൾ വളരെ സജീവമായിട്ട് നമ്മൾ മൊബൈൽ കളിക്കുമ്പോൾ മൊബൈൽ നിങ്ങൾ യൂസ് ചെയ്യൂ, ഒരിക്കലും മൊബൈൽ ഓഫ് ചെയ്ത് വെക്കാൻ പാടില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പുതിയ സാങ്കേതിക വിദ്യകളൊന്നും തന്നെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, എന്ത്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. നമ്മൾ വെറുതെ ഗെയിം കളിക്കാനും അല്ലെങ്കിൽ വെറുതെ ഗെയിം കളിച്ചോളൂ, കളിക്കണം, അതിനെക്കുറിച്ച് സമയം നിശ്ചയിക്കുക. ബാക്കി കുറെ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്നും അറിവ് നേടിയെടുക്കുവാനും കഴിയും.
മായ കൃഷ്ണ. എല്ലാവരും ഈ കുട്ടികളെ. Aishwaryalakshmi, Anjali C, Anagha P S, Anagha P S, Anaswara P T, Hira Mariyam, Hira Mariyam, Rinshana, Rinsha, Amrita M, Ameesh, Akshay V. തുടർന്ന് സമ്മാന വിതരണം നൽകുന്നത് നടത്തുന്നത് സൗ ഗോപിക കെ. പാവൻ കൃഷ്ണൻ അല്ലേ? പാവൻ. Ameya V. Nafra. Plus two സമ്മാനം വിതരണം അഭിജിത്ത് വിതരണത്തിന് വേണ്ടി നന്ദന എസ്. അംബിക കെ. Navaneeth Krishna. S. Karthik Menon.
ഇങ്ങനെ ഒരു ഇത് സംഘടിപ്പിച്ച എല്ലാ സംഘാടകർക്കും ഇവിടെ കൂടിയ എല്ലാ ജനങ്ങൾക്കും കുട്ടികൾക്കും എൻ്റെ വക ആശംസകൾ നേരുന്നു.
Rajalakshmi teacher.
വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായി ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച ഈ വിവേകാനന്ദ സാംസ്കാരിക സമിതിയോട് നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ എൻ്റെ ഗുരുനാഥയായ ശ്രീ ലീല ടീച്ചറുടെ ഒപ്പം ഈ വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷവും അഭിമാനവും പ്രകടിപ്പിക്കുന്നു. പിന്നെ ഇവിടെ കണ്ട വേറിട്ട ഒരു അനുഭവം എന്തെന്ന് വെച്ചാൽ, എസ് എൽ സിക്കും പ്ലസ് ടുവിനും പാസ്സായ എല്ലാ കുട്ടികൾക്കും ഒരു സമ്മാനം നൽകി ഈ സമിതി. അത് ഒരു വേറിട്ട അനുഭവമായി എനിക്ക് അനുഭവപ്പെട്ടു. എ പ്ലസുകളൊന്നും നോക്കാതെ എല്ലാ കുട്ടികൾക്കും മുൻപന്തിയിലെത്താനുള്ള ഒരു പ്രോത്സാഹന കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഈ സമിതി വരും വർഷങ്ങളിലും കൂടുതൽ പ്രചോദനങ്ങളായ പരിപാടികൾ നടത്താൻ അവർക്ക്, ഈ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
വിശിഷ്ട വ്യക്തികൾക്ക് എൻ്റെ നമസ്കാരം. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത ശുരസ്യ ധാരാ നിശിതാ ദുരത്യയ ദുർഗം പഥസ്ഥ കവയോ വദന്തി. ഈ വേദമന്ത്രം ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ച് ലോകശ്രദ്ധയാകർഷിച്ച നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മീയ അതിഥി, ഭാരതത്തിൻ്റെ ആത്മീയ തേജസ്, സൂര്യ തേജസ് സ്വാമി വിവേകാനന്ദന്റെ നാമധേയത്തിലുള്ള ഈ സാംസ്കാരിക സമിതിയുടെ ഇതുപോലുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു സന്തോഷിക്കുന്നു. എന്താണ് ഈ വേദമന്ത്രത്തിന്റെ അർത്ഥം? ഞാൻ കുട്ടികളോടൊന്ന് ചെറുതായിട്ട് പറഞ്ഞുതരാം, എനിക്കതന്നെ മനസ്സിലായിട്ടുള്ളൂ. ഉത്തിഷ്ഠത ജാഗ്രത.
വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ഈ ഇങ്ങനെയൊരു വേദി ആദ്യമായിട്ടാണ് ഞാൻ വേദിയിൽ പങ്കെടുക്കുന്നത്. അതിന് ആദ്യം തന്നെ ഈ ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞങ്ങളെ ഈ റിട്ടയർ ചെയ്ത അധ്യാപകരെ ഇങ്ങനെയൊരു വേദിയിൽ എല്ലാവരെയും കൂടെ പങ്കെടുപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു സന്തോഷമായി. ഞങ്ങൾക്ക് എന്നും അത് മനസ്സിൽ ഓർമ്മിക്കാനൊരു ചിത്രമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾക്കൊരനുഭവമായി മാറി. ഈ അധ്യാപന ഇപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ചവരെല്ലാം കുട്ടികളോട് എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വിശ
അറുപതോളം വിദ്യാർത്ഥികളെയും ക്ഷണിക്കുകയും പുരസ്കാരങ്ങൾ തരികയും ചെയ്തിട്ടുള്ള വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ നടത്തി പ്രവർത്തകരോട് ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ എല്ലാവരും നല്ല നല്ല നിലയിലെത്തേണ്ടവരാണ്. എല്ലാവരും നല്ല നിലയിലെത്തുകയും ചെയ്യും. പിന്നെ കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങൾ ഭാവിയിൽ വരുന്നുണ്ട്. അതിലെല്ലാത്തിലും അവർ ഉന്നത വിജയം നേടി പ്രശ.
ആദരണീയരായ, അതിലുപരി ആരാധ്യരായ വേദിയിലെയും സദസ്സിലെയും സുമനസ്സുകൾ, ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട പെട്ട മക്കളെ, ഏവർക്കും ഹൃദയം നിറഞ്ഞ നമസ്തേ. ഈ വിവേകാനന്ദ സംസ്കാര സമിതിയുടെ ചിന്തകളിൽ ഇങ്ങനെയൊരു വ്യത്യസ്ത ചിന്ത എല്ലാ വർഷങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വർഷം ഇങ്ങനെ വേറിട്ടൊരു ചിന്ത യിൽ നിന്ന് രൂപപ്പെട്ട ഈ ഒരു ദിനത്തിലെ ഈ അവസരത്തിന് ഞാൻ നന്ദിപൂർവം അവരെ സ്മരിക്കുന്നു. മനസാ വാച കർമ്മണ, മനസ്സിലാദ്യം ചിന്തയുയരുന്നു, അത് വാക്കുകളായും പിന്നീട് പ്രവൃത്തികളായും പ്രത്യക്ഷീഭവിക്കുന്നു. എന്തായാലും വളരെ നന്നായി. ഇനി ഇവിടുത്തെ ഒരു ചില ദൃശ്യം കണ്ടതിൽ നിന്ന് ചില കാര്യങ്ങൾ പറയാൻ.
തുടർന്ന്.
ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിവേകാനന്ദ സമിതിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
मन अधिनायक जय हे भारत भाग्य विधाता। पञ्जाब सिन्ध गुजरात मराठा द्राविड उत्कल गङ्गा विन्ध्य हिमाचल यमुना गङ्गा उच्चल जलधि तरङ्गा। तव शुभ नामे जागे, तव शुभ आशीष मागे, गावे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।